നമസ്കാരം, മൂന്നാം കണ്ണ് ന്യൂസിലേക്ക് സ്വാഗതം. മലവേട്ടുവ മഹാസഭ കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ മുൻ പ്രസിഡന്റ്, പരപ്പ പോസ്റ്റ് ഓഫീസിലെ മുൻ ജീവനക്കാരൻ പരപ്പ പട്ടളം സ്വദേശി എം ഭാസ്കരൻ മഞ്ഞപ്പിത്തം ബാധിച്ചതിനെ തുടർന്ന് മരണപ്പെട്ടു. മഞ്ഞപ്പിത്തം പിടിപെട്ട് മംഗലാപുരത്ത് ചികിത്സയിലായിരുന്നു. ദളിത് വിഭാഗത്തെ സംഘടിപ്പിക്കുന്നതിനും അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനും രാപ്പകൽ ഭേദമില്ലാതെ പ്രവർത്തിച്ച കർമ്മയോഗി, മദ്യനിരോധന ജില്ലാ കമ്മിറ്റി അംഗം, പരപ്പ എച്ച് എസ് എസ് മുൻ S M C chairman, Rajiv Gandhi സ്വാശ്രയ സംഘം vice president, Congress Kanhangad block general secretary, പാരമ്പര്യ വൈദ്യൻ, തികഞ്ഞ ഗാന്ധിയൻ എന്നിങ്ങനെ ഭാസ്കരൻ പട്ളം പരപ്പയുടെ സമസ്ത മേഖലയിലും നിറസാന്നിധ്യമായിരുന്നു. പരേതയായ വത്സമ്മയാണ് ഭാര്യ. Rahul, cable T V Adukkam, Rajeev, auto driver Parappa, Sumesh, post office Parappa, Divya, വിദ്യാർത്ഥിനി കോഴിക്കോട്, സുധീഷ്, വ്യവസായ ഓഫീസ് കാഞ്ഞങ്ങാട് എന്നിവർ മക്കളാണ്. മരുമകൾ ഉഷ. ശവസംസ്കാര ചടങ്ങുകൾ ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് വീട്ടുവളപ്പിൽ നടക്കുമെന്ന് ബന്ധുക്കൾ അറിയിച്ചു.